ഇപ്പോൾ അഡ്മിയയിലെ എത്രത്തോളം സ്റ്റുഡൻസ് ഉണ്ട്?
നമ്മൾ ഏകദേശം ആയിരം കുട്ടികളോളം പുറത്ത് വിദേശ രാജ്യങ്ങളുടെ ഡ്രീം കൺട്രീസിൽ എത്തിക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്.
സ്റ്റാഫ് സ്റ്റുഡൻസ് ഒന്നുമില്ല, എല്ലാവരും അഡ്മിയയിലോട്ട് വന്നു കഴിഞ്ഞാൽ അഡ്മിയ ഫാമിലിയാണ്.
ഓൾമോസ്റ്റ് എല്ലാ ലാംഗ്വേജ് ട്രെയിനിങ് കോഴ്സസും അവൈലബിൾ ആണ്.
അപ്പോൾ ചെറിയൊരു എമൗണ്ട് കൊടുത്ത് നമ്മൾ പിള്ള നേഴ്സുമാരെ പാസ്സാക്കുക എന്നുള്ളൊരു രീതിയിലാണ് ഞങ്ങളത് സ്റ്റാർട്ട് ചെയ്തത്.
ട്വൽത്ത് പാസ്സായ കുട്ടികൾക്ക് അവിടെ ജർമ്മനിൽ ചെന്നിട്ട് നഴ്സിംഗ് പഠിക്കാൻ വേണ്ടിയിട്ട് സ്കോളർഷിപ്പോട് പഠിക്കാനായിട്ട് നമ്മൾ കുട്ടികളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ക്ലാസ്സിന് വന്നു കഴിയുമ്പോൾ തന്നെ വീക്കിലി മോക്ക് ടെസ്റ്റുകളുണ്ട്. മോക്ക് ടെസ്റ്റുകൾ നല്ല മാർക്ക് സ്കോർ ചെയ്യുന്നു. ഏകദേശം ഒരു ബി സ്കോർ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ കിട്ടിയതിന് ശേഷം അവരെ കൊണ്ട് ഞങ്ങൾ ഡേറ്റ് എടുപ്പിക്കാറുള്ളൂ.
അതായത് നമ്മളിപ്പോൾ നാല് മൊഡ്യൂൾസ് എടുത്ത് തീർത്ത് കൊടുക്കുക എന്നുള്ളതല്ല നമ്മുടെ ഇൻറ്റൻഷൻ എപ്പോഴും.
നമ്മൾ പരസ്യം ചെയ്യുന്നതിലൊന്നും കാര്യമില്ല, പക്ഷേ ആ മൗത്ത് പബ്ലിസിറ്റിയാണ് ഏറ്റവും വലിയ പബ്ലിസിറ്റി എന്ന് പറയുന്നത്.
Hi, hello, it's me Sajna Saras. ഇൻസ്പയറിന്റെ inspiration നിറഞ്ഞ മറ്റൊരു സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ നാട് എല്ലാവർക്കും പ്രിയപ്പെട്ടതാണെങ്കിലും വ്യക്തിപരമായിട്ടുള്ളതും അല്ലാത്തതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളും കാരണങ്ങളും കൊണ്ട് ജീവിതം പച്ചപിടിപ്പിക്കാൻ വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറുന്നവരാണ് നമ്മളിൽ പലരും. അങ്ങനെയുള്ളവർക്കൊരു വലിയ കടമ്പയാണ് I E L T S, O E T പോലുള്ള എക്സാംസ്. ഇതുപോലുള്ള എക്സാംസ് പാസ്സാവാനുള്ള കോഴ്സുകൾ തിരഞ്ഞെടുക്കുവാനും സക്സസ് റേറ്റ് ഏറ്റവും കൂടുതലുള്ള ADEMIA INTERNATIONAL ACADEMY യുടെ ഡയറക്ടറായിട്ടുള്ള ലിവിയും എച്ച് ഒ ഡി ആയിട്ടുള്ള ശരണ്യയുമാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. Both of you, welcome to the Inspire Show of Inspiring Stories.
Thank you.
Ma'am Saranya, അപ്പോൾ എന്തായിരുന്നു എഡ്യൂക്കേഷൻ ആൻഡ് പ്രൊഫഷനൊക്കെ എന്തായിരുന്നു?
ഞാനൊരു നേഴ്സാണ്.
ഓക്കെ, ഹാ
ആൻഡ് then ഞാൻ IELTS ചൂസ് ചെയ്തു ലാംഗ്വേജ് ട്രെയിനറായിട്ട്
നേഴ്സ് ആവുന്നതിന് പകരം ഈ ഒരു കോഴ്സ് പഠിപ്പിക്കുന്ന രീതിയിലേക്ക് എത്തിയല്ലേ?
എത്തി.
എച്ച് ഒ ഡി ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഹെഡ് ഓഫ് the department ആകുമ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടാകും. ഫസ്റ്റ് നമുക്ക് എന്താണ് ADEMIA INTERNATIONAL ACADEMY എന്ന് നമുക്ക് വ്യൂവേഴ്സിന് പറഞ്ഞു കൊടുക്കാം. എന്താണ് ആക്ച്വലി ഇതിൽ വരുന്ന കോഴ്സുകളൊക്കെ?
അഡ്മിയയിൽ സ്റ്റാർട്ടിങ് വന്നിട്ട് നഴ്സിംഗ് മാത്രമായിരുന്നു, നഴ്സസിന് വേണ്ടി മാത്രമായിട്ടുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഓപ്പൺ ചെയ്തത്. പക്ഷേ ഇപ്പോൾ നമുക്ക് പ്ലസ് ടു കഴിഞ്ഞ സ്റ്റുഡൻസ്, ഗ്രാജുവേറ്റ്സ്, ഡിഗ്രി സ്റ്റുഡൻസിനവർക്കൊക്കെ വേണ്ടിയിട്ട് I E L T S, O E T, German, P T E, TOEFL, അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ ലാംഗ്വേജ് ട്രെയിനിങ് കോഴ്സസും അവൈലബിൾ ആണ്.
ഓക്കെ, ഇത് ഏത് ഇയറിലാണ് സ്റ്റാർട്ട് ചെയ്തത് ആക്ച്വലി?
ടു തൗസൻഡ് ട്വൻറ്റി വണ്ണിലാണ് നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അപ്പോൾ ഒരു നേഴ്സായിട്ടുള്ള സാറ് എങ്ങനെയാണ് ഈ നഴ്സിംഗിൽ ഒരുപാട് നേഴ്സുമാരെ നമ്മൾ പുറം രാജ്യങ്ങളിലേക്ക് വിടുന്ന രീതിയിൽ കോഴ്സുകൾ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനത്തിൻ്റെ ഡയറക്ടറായിട്ട് മാറിയത്? ആ ഒരു സ്റ്റോറി എന്താണ്?
ആക്ച്വലി എൻ്റെ വൈഫ് നേഴ്സാണ്.
ഓക്കെ
അപ്പം ഞാൻ എൻ്റെ വൈഫിനെ കൊണ്ടൊരു ഒ ഇ ടി പഠിപ്പിക്കാൻ വേണ്ടി കോട്ടയത്ത് ഒരു സ്ഥാപനത്തിൽ കൊണ്ടാക്കി.
ഓക്കെ
ആക്ച്വലി അവൾ വന്ന് പറഞ്ഞു ക്ലാസ്സിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ക്ലാസ്സിലൊക്കെ ഒരു എൺപത് തൊണ്ണൂറ് പേരൊക്കെ ഒരു ക്ലാസ്സിലിരിക്കുന്നത്.
അതെ
അപ്പോൾ അവർക്ക് ആ ഇൻഡിവിജ്വൽ അറ്റൻഷനോ കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല.
അതെ
അപ്പോൾ അത് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവളത് ഡ്രോപ്പ് ചെയ്തു.
എനിക്ക് പറ്റത്തില്ല എന്നുള്ള രീതിയിലാക്കി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇരിക്കുന്ന സമയത്താണ് നമുക്കൊന്ന് ഒരെണ്ണം സ്റ്റാർട്ട് ചെയ്താലോ എന്ന് എന്നോട് അവൾ ചോദിച്ചത്.
ഉം
അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ നമുക്ക് നോക്കാം. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അവൾ ആൾ നേഴ്സാണ്.
ഉം. ഉം.
അപ്പോൾ ആളോട് ഞാൻ ഇങ്ങനെ സംസാരിച്ച്, ആൾ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ആൾ പറഞ്ഞു ഓക്കെ നമുക്ക് നോക്കാടാ, നമുക്കൊന്ന് ഇതാക്കാം എന്നുള്ള രീതിയിൽ നോക്കി.
ഓക്കെ.
ഞങ്ങളങ്ങനെ ഒരു കോട്ടയത്ത് കാരിത്താസ് ജംഗ്ഷൻ തെള്ളകം എന്ന് പറയും, അവിടെ ഒരു ചെറിയൊരു റൂം എടുത്ത് സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തു.
ഉം.
ADEMIA INTERNATIONAL ACADEMY എന്ന് പറഞ്ഞ് സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തു.
ഓക്കെ.
ഒരു കുഞ്ഞൊരു നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു ക്ലാസ് റൂം ഇടാൻ ആദ്യം നമ്മൾ OET ആണ് തുടങ്ങുന്നത്.
ഉം.
അത് ഒരു ചെറിയൊരു ക്ലാസ് റൂമും ഒരു ട്യൂട്ടറും എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. ആദ്യം ഒരു മൂന്ന് അല്ലെ അഞ്ച് സ്റ്റുഡൻസ് കൂടുതൽ വന്നിട്ടില്ല.
ഓക്കെ. ഉം.
പിന്നെ അവളുടെ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞ് അവരങ്ങനെ കുറച്ച് ഫ്രണ്ട്സൊക്കെ സർക്കിളിൽ വന്നു. വന്നു കഴിഞ്ഞ് അവരെല്ലാവരും അച്ചീവ് ചെയ്തു, ബി സ്കോർ നേടി.
ഉം.
അവരിപ്പം എല്ലാവരും ഓസ്ട്രേലിയയിലും ന്യൂസിലൻഡിലും യു കെയിലൊക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്നു.
ആ ഒരു ഫസ്റ്റ് സെക്ഷനിൽ തന്നെ അല്ലേ?
ആ ഫസ്റ്റ് തന്നെ ഇത് ചെയ്തു.
ഓക്കെ.
അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മൾ സ്റ്റാർട്ടിങ് ആകുമ്പോൾ നമ്മൾ അത്ര നല്ല ഒരു ഫാക്കൽറ്റീനെ എടുക്കുകയുള്ളൂ.
ആ.
എന്നുവെച്ചാൽ നമുക്ക് വളർന്ന് വരണമല്ലോ.
അതെ അതെ അതെ
അതുകൊണ്ട് നല്ലൊരു ഫാക്കൽറ്റീനെ എടുത്ത് നല്ല ക്ലാസ് ഇൻഡിവിജ്വൽ അറ്റൻഷനോട് കൂടി ക്ലാസ് കൊടുത്ത് അവർ ഒരു നാലഞ്ച് പേരോളം ഒറ്റയടിക്ക് തന്നെ പാസ്സായി. ഒരു ത്രീ മന്ത് കോഴ്സ് കൊടുത്ത് ഒറ്റയടിക്ക് തന്നെ പാസ്സായി കഴിഞ്ഞപ്പോഴത്തേന് അപ്പോൾ ഞങ്ങൾ ഓർത്ത് എന്നാൽ പിന്നെ ഇത് നമുക്ക് ഇച്ചിരി കൂടെ ഡെവലപ്പ് ചെയ്യാമെന്നുള്ള രീതിയിൽ, അതായത് ഇപ്പം നമ്മൾ നേഴ്സാകുമ്പോൾ നമുക്കൊരു നേഴ്സിൻ്റെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഓരോരോ പ്രോബ്ലംസ് ഉണ്ടല്ലോ, അതൊക്കെ നമുക്കറിയാൻ പറ്റും.
അതെ അതെ അതെ
മനസ്സിലായില്ലേ? ഓ ആക്ച്വലി നേഴ്സാകണമെന്നില്ല, ഒരു പേഷ്യൻ്റ് ആയാലും പേഷ്യൻറ്റിനും അറിയാൻ പറ്റും ഒരു നേഴ്സിൻ്റെ കഷ്ടപ്പാട്.
അതെ
ഇപ്പം നമ്മളിപ്പം ആരായാലും നമ്മൾ ആരെങ്കിലും ഹോസ്പിറ്റലിൽ പോയി കിടന്നാൽ ഒരു നേഴ്സ് അല്ലെങ്കിൽ ഡോക്ടർ വന്ന് ജസ്റ്റ് ഒന്ന് പരിശോധിച്ചിട്ട് പോകുന്നതല്ലാതെ ബാക്കി എല്ലാം ചെയ്യുന്ന നേഴ്സുമാരാണ്.
അതെ.
അപ്പോൾ ആ ഒരു അറിയപ്പെടുന്നത് അത് തന്നെ.
മാലാഖ എന്ന് തന്നെയല്ലേ അറിയപ്പെടുന്നത്. അതെ.
അപ്പം അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ കൂടുതൽ നമുക്ക് കുറച്ചും കൂടെ വിപുലീകരിക്കാം. ചെറിയൊരു എമൗണ്ട് ഇട്ട് കുറച്ചൊരു പൈസ നമുക്ക് ഓടിപ്പോകണമല്ലോ. business ആകുമ്പോൾ തന്നെ റൂം റെൻറ്റ് കൊടുക്കണം, ഫാക്കൽറ്റിക്ക് ക്യാഷ് കൊടുക്കണം, റിസപ്ഷനിസ്റ്റിന് ക്യാഷ് കൊടുക്കണം, അങ്ങനെ ചെറിയ ചെറിയ ഇത്. അപ്പോൾ ചെറിയൊരു എമൗണ്ട് കൊടുത്ത് നമ്മൾ പിള്ള നേഴ്സുമാരെ പാസ്സാക്കുക എന്നുള്ളൊരു രീതിയിലാണ് ഞങ്ങളത് സ്റ്റാർട്ട് ചെയ്തത്.
ഉം.
ഇപ്പോൾ ഏകദേശം കോട്ടയത്തും കാരിത്താസ്, കോട്ടയം ലോഗോസ് ജംഗ്ഷനിലും കാരിത്താസ് ജംഗ്ഷനിലുമായിട്ട് രണ്ട് സ്ഥാപനങ്ങൾ നല്ല രീതിയിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് സക്സസ് ഗ്യാരണ്ടിയോടുകൂടെ പോകുന്നുണ്ട്.
അപ്പോൾ എന്തായാലും സാറ് പറഞ്ഞ പോലെ സാറിൻ്റെ വൈഫിന് കിട്ടാതിരുന്ന ആ ഒരു ലാക്ക് ഓഫ് ക്വാളിറ്റി എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ലാക്ക് ഓഫ് ക്വാളിറ്റി സർവീസ് ആണ് ആക്ച്വലി ഈ ഒരു ഡയറക്ടർ എന്ന് പറഞ്ഞ ആ ഒരു സ്റ്റേജിലേക്ക് എത്താൻ കാരണമായിട്ടുള്ളത്.
അതെ.
അപ്പം മേ ബി അത്രയധികം സ്ട്രഗിൾസ് ഒന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. എന്നാലും ഒരു സ്ഥാപനം തുടങ്ങുമ്പോൾ സ്ട്രഗിൾസ് ഒക്കെ തീർച്ചയായിട്ടും ഒരു അഹ്, സംരംഭം ഡയറക്ടർ അത് അനുഭവിച്ചിട്ടുണ്ടാവും. എന്തൊക്കെയായിരുന്നു ആ സ്ട്രഗിൾസ്?
അപ്പോൾ ആക്ച്വലി പറയുകയാണെങ്കിൽ കോട്ടയം എന്ന് പറഞ്ഞാൽ ഒരു ഹബ്ബാണ്, ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഒരു ഹബ്ബെന്ന് പറയാം.
ഓക്കെ. ഓക്കെ.
അപ്പോൾ അവിടെ നിന്ന് വളർന്നു വരിക എന്ന് പറഞ്ഞാൽ വലിയൊരു ഇതാണ്, മനസ്സിലായില്ലേ?
അതെ അതെ.
അപ്പോഴത്തേക്ക് ഇപ്പം ഞങ്ങൾ നേഴ്സ് ആയതുകൊണ്ട് അവിടെ ഓരോ ഹോസ്പിറ്റലുകളുണ്ട്. അപ്പോൾ ചെറുതായിട്ട് നമ്മൾ തന്നെ ഒരു ചെറിയൊരു നോട്ടീസും പിടിച്ച് O E T I E L T S എന്ന് പഠിപ്പിക്കുന്നൊരു സ്ഥാപനം ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ തന്നെ ഇറ സ്റ്റാർട്ട് ചെയ്തു.
സ്റ്റാർട്ട് ചെയ്ത്. ഓക്കെ.
അങ്ങനെയാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് ഇടയ്ക്കും നമുക്ക് ഒത്തിരി പ്രശ്നങ്ങൾ അതിനിടയ്ക്കുണ്ട്. എങ്കിലും നമ്മൾ ചെറിയ രീതി വഴി റിസൾട്ടായി വന്നു കഴിഞ്ഞപ്പോഴത്തേന് നമ്മളത് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് സ്റ്റുഡൻസ് വരാൻ തുടങ്ങി.
ഓക്കെ.
അതായത് നമ്മുടെ റിസൾട്ട്, അതെ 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 മൗത്ത് പബ്ലിസിറ്റി വഴി നമുക്ക് നല്ല സ്ഥാപനമാണെന്ന് പറഞ്ഞു പറഞ്ഞാണ് നമുക്ക് കുട്ടികൾ വരാൻ തുടങ്ങിയത്.
മൗത്ത് പബ്ലിസിറ്റി അല്ലേ? ഓക്കെ.
അപ്പം അവരുടെയാണ് ഏറ്റവും വലിയത്. നമ്മൾ പരസ്യം ചെയ്യുന്നതിലൊന്നും കാര്യമില്ല, പക്ഷെ ആ മൗത്ത് പബ്ലിസിറ്റിയാണ് ഏറ്റവും വലിയ പബ്ലിസിറ്റി എന്ന് പറയുന്നത്, അറിയാമല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ പറഞ്ഞു വന്ന് ഓരോ സ്റ്റുഡൻസ് നമ്മുടെ അടുത്തോട്ട് വരികയും പിന്നെ അവർ വന്ന് പാസ്സായി പോവുകയും ചെയ്തപ്പോഴത്തേന് നമുക്കവിടെ അത്യാവശ്യം സ്റ്റുഡൻസ് വന്ന് നല്ല രീതിക്ക് പോകുന്നു.
ഓക്കെ. ഇപ്പോൾ അഡ്മിയിൽ എത്രത്തോളം സ്റ്റുഡൻസ് ഉണ്ട്? അപ്പോൾ ആ ഒരു ത്രീ ഇയേഴ്സ് കഴിഞ്ഞ് നിൽക്കുമ്പോൾ എത്രത്തോളം സ്റ്റുഡൻസിന് ഈ ഒരു കോഴ്സൊക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് പോകാൻ പറ്റിയിട്ടുണ്ട്?
അറ്റ്മിയയിൽ നിന്ന് ഈ ഒരു കാലയളവിനുള്ളിൽ ഓൾമോസ്റ്റ് ഒരു ആയിരം കുട്ടികളിൽ പരം പുറത്തോട്ട് പോയിട്ടുണ്ട്.
ഓക്കെ.
ഇപ്പോൾ പക്ഷേ ഒരു ബാച്ച് വൈസ് പറയുകയാണെങ്കിൽ ഞങ്ങൾ വളരെയധികം ലിമിറ്റ് ചെയ്തിട്ടാണ് ഒരു ബാച്ച് എപ്പോഴും നോക്കുക. കാരണം ഞങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുന്ന, അറ്റ്മിയ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുട്ടിക്ക് ഒരു അറ്റൻഷൻ കിട്ടാതെ പോരെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു മുപ്പത് കുട്ടികളുള്ള ഒരു ബാച്ചാണ് ഒരു ഒരു സ്ട്രെച്ചിൽ നമ്മൾ പോവുക.
ഓക്കെ.
അപ്പം പക്ഷേ നമ്മളിപ്പം അങ്ങനെയുള്ള ബാച്ച് വൈസ് ആയിട്ട് തന്നെ നമ്മൾ ഏകദേശം ആയിരം കുട്ടികളോളം പുറത്ത് വിദേശ രാജ്യങ്ങളുടെ ഡ്രീം കൺട്രീസിൽ എത്തിക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്തു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഓഹോ, that's great. അപ്പോൾ ടൂ തൗസൻഡ് ട്വൻറ്റി വണ്ണിൽ ഇത് സ്റ്റാർട്ട് ചെയ്തപ്പം എത്ര കുട്ടികളായിരുന്നു ആ ഒരു ഫസ്റ്റ് ബാച്ചിലൊക്കെ ഉണ്ടായിരുന്നത്?
ഫസ്റ്റ് ബാച്ചിൽ എനിക്ക് തോന്നുന്നു അഞ്ച് കുട്ടികളോ ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
ആഹാ. ഓക്കെ. ഓക്കെ. അപ്പോൾ ഇത്രത്തോളം കുട്ടികളെ പഠിച്ചിറക്കാൻ സാധിച്ചു. അപ്പം എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ എൻ്റെ ഒരു ഫ്രണ്ട് ഇതുപോലെ തന്നെ പുറത്തു പോകാനായിട്ടുള്ള കാര്യങ്ങൾ ട്രൈ ചെയ്തപ്പം ഫസ്റ്റ് ഇങ്ങനെ അന്വേഷിക്കുമ്പോൾ നമ്മൾ സെർച്ച് ചെയ്യുമല്ലോ, ഏതാണ് ഏത് സ്ഥാപനമാണ് നല്ലത്. അപ്പോൾ സക്സസ് റേറ്റ് കൂടി നിൽക്കുന്നൊരു സ്ഥാപനമാണ് ആ, നമ്മുടെ ഈ ഒരു ADEMIA INTERNATIONAL ACADEMY എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ കാരണം എന്തായിട്ടാണ് എച്ച് ഒ ഡിക്ക് പറയാൻ പറ്റുന്നത്?
എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് പറയുന്നത് അഡ്മിയിൽ വരുന്ന ഓരോ കുട്ടികൾക്കും കിട്ടുന്ന ഒരു ശ്രദ്ധയുണ്ട്.
ഉം
അതായത് നമ്മളുടെ ഇപ്പം ഞാൻ പറഞ്ഞു പല ഫീൽഡിലുള്ള കുട്ടികൾക്കും ഇപ്പോൾ ഓപ്പർച്യൂണിറ്റീസ് അവിടെ അഡ്മിയിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ നഴ്സസ് ആയിരിക്കാം, മറ്റ് ഫീൽഡിലുള്ളവരായിരിക്കാം. അപ്പം പലതരം തിരക്കുകളുള്ളവരുണ്ട്, പാർട്ട് ടൈം ജോലികൾ കഴിഞ്ഞ് വരുന്നവരുണ്ട്. അപ്പം നമ്മളെപ്പോഴും അവരുടെ ഒരു കംഫർട്ടും കൂടി നോക്കിയിട്ടാണ് നമ്മൾ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുക. അവർക്ക് എന്താണ് വേണ്ടതെന്ന് അനുസരിച്ച് മാത്രമേ നമ്മൾ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുക.
അതെ.
അതായത് നമ്മളിപ്പോൾ നാല് മൊഡ്യൂൾസ് എടുത്ത് തീർത്ത് കൊടുക്കുക എന്നുള്ളതല്ല നമ്മുടെ ഇൻറ്റൻഷൻ എപ്പോഴും.
ഉം
അപ്പോൾ ആ കുട്ടികളുടെ ലാംഗ്വേജ് എലിജിബിലിറ്റി എത്രത്തോളം ഉണ്ട്, അതെങ്ങനെ ഇമ്പ്രൂവ് ചെയ്താൽ അവർ ആഗ്രഹിക്കുന്ന ഒരു എക്സാമിന് അവർക്ക് ആഗ്രഹിക്കുന്ന ഒരു പെർഫോമൻസ് കൊടുക്കാൻ പറ്റും.
ഉം.
അത് ഓരോരുത്തർക്കും വ്യത്യാസമാണ്.
ഓക്കെ.
ആ വ്യത്യാസം എന്നുള്ളത് ഞങ്ങൾ എപ്പോഴും കെയർഫുള്ളി നോട്ടീസ് ചെയ്യാറുണ്ട്.
ഓക്കെ.
അപ്പം ഓരോരുത്തർക്ക് എന്താണ് കഴിവുള്ളത്, അവർക്ക് ഏത് മേഖലയിൽ അല്ലെങ്കിൽ ഏത് മൊഡ്യൂളായിരിക്കും അവർക്ക് എളുപ്പം, എന്തുകൊണ്ടാണ് ഒരു മൊഡ്യൂൾ അവർക്ക് ബുദ്ധിമുട്ടായിട്ട് വരിക, അതറിഞ്ഞ് ഓരോ കുട്ടികൾക്കും വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നതാണ്. ചിലപ്പോൾ നമുക്ക് വിശ്വസിക്കാനൊക്കെ ഡൗട്ട് തോന്നും, ഇപ്പം മുപ്പത് കുട്ടികൾക്ക് മുപ്പത് രീതിയിലാണോ പഠിപ്പിക്കുക? അങ്ങനെ തന്നെയാണ് പഠിപ്പിക്കേണ്ടത്. കാരണം മുപ്പത് കുട്ടികളും മുപ്പത് ഇൻഡിവിജ്വൽസ് ആണല്ലേ.
അതെ അതെ.
അപ്പോൾ ആ രീതിയിൽ തന്നെയാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. ഓരോ കുട്ടിക്കും എന്ത് കൊടുത്താലാണ് അവർക്ക് പെർഫോമൻസ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുക.
അത് ഇൻഡിവിജ്വൽ കെയർ ആൻഡ് അറ്റൻഷൻ കൊടുത്തിട്ടാണ് ഓരോ ആ, കുട്ടീനെയും ഇതിൽ പഠിപ്പിച്ചിട്ട് നിങ്ങൾ പുറത്തിറക്കി ഇപ്പോൾ പറഞ്ഞ പോലെ ഡ്രീം സ്ഥലത്തേക്ക് പോകാനായിട്ട് അവരെ സഹായിക്കുന്നത് അല്ലേ, ജോലിയുടെ ആയിട്ട് പോയി പോകാൻ സഹായിക്കുന്നത്.
ഓക്കെ, ആ ആണ്.
പിന്നെ എനിക്കൊരു പേഴ്സണലായിട്ട് ചോദിക്കാൻ ഒരു താല്പര്യമുള്ളത്, ഒരു കുട്ടി നമുക്ക് പഠിക്കാനായിട്ട് എവിടെയെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ഒരു സർവീസ് മാത്രമല്ല, അവിടുത്തെ ഒരു ഫാക്കൾട്ടീസിൻ്റെ ആ ഒരു ഇൻട്രാക്ഷൻസും അല്ലെങ്കിൽ അവരുടെ ആ ഒരു സർവീസും എല്ലാം നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ എത്രത്തോളം നല്ലൊരു സർവീസ് ഫാക്കൾട്ടീസ് കൊടുക്കാനായിട്ട് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ എത്രത്തോളം അതിൽ സാർ ശ്രദ്ധിക്കുന്നുണ്ട്?
ആക്ച്വലി ഇപ്പോൾ ഒരു സ്റ്റുഡൻറ്റ് വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു നേഴ്സിംഗ് അത് ജോലി ചെയ്യുന്നൊരു സ്റ്റുഡൻറ്റ്, അതായത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റുഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ ആദ്യം ആ കുട്ടി വന്ന് നമ്മൾ അവരെ കൗൺസിൽ ചെയ്യും. നമുക്ക് കൗൺസിലേഴ്സ് ഉണ്ട്, അവർ കൗൺസിൽ ചെയ്യും.
ഉം.
അവർക്ക് എന്താണ് ആവശ്യം, അവരുടെ കാര്യങ്ങൾ എന്താണ്, അവർക്ക് വീട്ടിൽ പഠിക്കാനുള്ള സാഹചര്യമുണ്ടോ, അല്ലെങ്കിൽ അവർക്ക് എത്ര ലാംഗ്വേജ് എത്രയുണ്ട്, ലാംഗ്വേജ്, റീസൺ, ലോജിക്ക്, ഈ ഒരു ക്രൈറ്റീരിയയിലാണ് നമ്മുടെ ക്ലാസ്സുകൾ പോണത്.
ഓഹോ. ഓക്കെ okay okay
അപ്പോൾ ആദ്യം ഒരു കുട്ടി വന്ന് അവർക്ക് എന്താണ് വേണ്ടതെന്ന് മനസ്സിലാക്കി ആദ്യം ചെറിയ ഒരു രീതിയിൽ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി അവർ ക്ലാസ്സിന് വരുന്നു. ക്ലാസ്സിന് വന്നു കഴിയുമ്പോൾ തന്നെ വീക്കിലി മോക്ക് ടെസ്റ്റുകളുണ്ട്. മോക്ക് ടെസ്റ്റുകൾ നല്ല മാർക്ക് സ്കോർ ചെയ്യുന്നു. അതനുസരിച്ച് ഒരു ത്രീ മന്താണ് നമ്മൾ ക്ലാസ് കൊടുക്കുന്നത്. ഏകദേശം ഒരു ബി സ്കോർ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ കിട്ടിയതിന് ശേഷം അവരെ കൊണ്ട് ഞങ്ങൾ ഡേറ്റ് എടുപ്പിക്കാറുള്ളൂ.
okay
date എടുപ്പിച്ച് കഴിഞ്ഞ് ഉടൻ തന്നെ ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ അവർ പാസ്സാവുകയും ചെയ്യും.
okay okay. അപ്പോൾ ഇതിൽ മോക്ക് ടെസ്റ്റ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എടുത്തതിനെക്കുറിച്ച് ചോദിക്കുന്നത്, കാരണം എല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ടും അല്ലെങ്കിൽ എല്ലാ അക്കാദമീസും കൊടുക്കുന്ന ഒരു സംഭവമാണെന്ന് തോന്നുന്നില്ല.
അതാണ് നമ്മുടെ ഒരു ക്ലാസ്സിൻ്റെ ഒരു ഇത്.
അപ്പോൾ എന്താണ് ഈ മോക്ക് ടെസ്റ്റ്, എങ്ങനെയാണത് വരുന്നത്?
അതായത് എക്സാം പോലെ തന്നെ.
ആഹാ.
അതായത് എക്സാമിൽ ആക്ച്വലി ഇപ്പം കേരളത്തിലൊരു പതിനാറ് സെൻറ്ററുകളും എക്സാം സെൻറ്ററുകളുണ്ട്.
ഓക്കെ.
അപ്പോൾ എക്സാം എങ്ങനെയാണ് നടക്കുന്നത് ആ പാറ്റേണിൽ നമ്മൾ ക്ലാസ്സുകൾ കൊടുക്കും.
അതേ പാറ്റേണിൽ. Okay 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 mock test കൊടുക്കും.
അതാണ് മോക്ക് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ.
ഓക്കെ
മോക്ക് ടെസ്റ്റ് കൊടുത്തു കഴിയുമ്പോൾ തന്നെ ആ ഒരു രീതി അവർക്ക് മനസ്സിലാവും.
ഓക്കെ.
ഇപ്പോൾ ലിസണിങ്, റീഡിങ്, റൈറ്റിങ്, സ്പീക്കിങ് ആ ഒരു ക്രൈറ്റീരിയയിലാണ് എക്സാം പോകുന്നത്.
ആഹാ.
ആ ടൈം സമയം ടൈം കറക്റ്റ് ടൈം വെച്ച് തന്നെ ആ ഒരു ടൈമിൽ തന്നെ പോകുക. അതാണ് മോക്ക് ടെസ്റ്റ് എന്ന് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ. നഴ്സിംഗ് പഠിച്ചിട്ട് തീർച്ചയായിട്ടും നേഴ്സായിട്ട് പോകാനായിട്ടുള്ള ആ ഒരു ഇൻറ്റൻഷൻ ആയിരിക്കും കൂടുതലുണ്ടാവുക. പക്ഷേ കുറേ നഴ്സുകളെ വാർത്തെടുക്കാൻ അല്ലെങ്കിൽ അവർക്ക് പുറം രാജ്യങ്ങളിലേക്ക് പോകാനായിട്ട് സഹായമാകുന്ന രീതിയിൽ കോഴ്സുകൾ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനത്തിൻ്റെ എച്ച് ഒ ഡി ആവാനുള്ള ആ ഒരു ഇൻറ്റൻഷൻ എന്തായിരുന്നു?
നഴ്സിംഗ് പഠിക്കുമ്പോഴും നമുക്കറിയാം, നഴ്സിംഗ് പഠിക്കാൻ ചൂസ് ചെയ്യുന്നതിന് മുമ്പും അത് കഴിഞ്ഞും എനിക്കറിയാം, ഇപ്പോൾ നമ്മളുടെ ഒരു കേരളത്തിൽ ഇപ്പോഴത്തെ ഒരു കറണ്ട് സിനാരിയോയിൽ നഴ്സസ് എന്ന് പറയുന്നത് ഏത് രീതിയിലാണ് നോക്കിക്കാണുന്നത്. ഞാൻ ഒരിക്കലും എൻ്റെ പ്രൊഫഷനെ ആളുകൾ മോശമായി കാണുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ബട്ട് സ്റ്റിൽ നമുക്കറിയാം നമ്മൾക്ക് കിട്ടുന്ന സാധ്യതകൾ വളരെ ലിമിറ്റഡ് ആണ്.
അതെ.
അപ്പോൾ എനിക്ക് ഒരു പുറത്തേക്ക് പോയി രക്ഷപ്പെടും, ഓക്കെ, അത് എൻ്റെ ഒരു ഡ്രീം തന്നെയാണ്. ബട്ട് സ്റ്റിൽ എന്നെ കൊണ്ട് എന്നെ കൊണ്ട് ഒരു കുറേ അധികം കുട്ടികളെ കൂടെ പുറത്തേക്ക് കൊണ്ടുപോകാൻ അല്ലെങ്കിൽ അവർക്കും നല്ലൊരു ഓപ്പർച്യൂണിറ്റി കാണിച്ചു കൊടുക്കാൻ പറ്റുവാണെങ്കിൽ അത് ഒരു വലിയ അച്ചീവ്മെൻ്റ് ആയിട്ടാണ് എനിക്ക് കൺസിഡർ തോന്നുന്നത്.
പോയിന്റാണ്. അതെ അതെ, നല്ലൊരു പോയിന്റാണ്, ശരിയാണ്. ഇതിൽ എത്രത്തോളം സ്റ്റാഫ് ഉണ്ടാവും?
സ്റ്റാഫ് ഏകദേശം ട്വൻറ്റി ഫൈവ് സ്റ്റാഫുകൾ
ഓക്കെ, ട്വൻറ്റി ഫൈവ് സ്റ്റാഫ് നമ്മുടെ കോട്ടയത്ത് തന്നെ ഉണ്ടല്ലേ?
രണ്ട് ഓഫ് കോട്ടയത്ത് രണ്ട് രണ്ട് ഓഫീസിലും കൂടെ ട്വൻറ്റി ഫൈവ്. ആ അതെ,
രണ്ടാ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് സ്റ്റാഫ്സ് ഉണ്ട്. അപ്പോൾ എല്ലാവരുടെ ആ ഒരു ഒത്തൊരുമയും അവരുടെ ആ ഒരു പ്രവർത്തനം കൂടിയായിട്ടാണ് ഈ ഒരു സ്ഥാപനം ഇത്രയും സക്സസ് റേറ്റിലേക്ക് എത്തിയിരിക്കുന്നത്.
ഉറപ്പായിട്ടും.
കാരണം ടീച്ചേഴ്സാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ആ, എന്താ പറയുക, ഒരു പില്ലർ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം അവരുടെ ആ ഒരു സർവീസ് അല്ലെങ്കിൽ അവരുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ്, അവരുടെ ഒരു മെൻറ്റാലിറ്റി, അവർ കുട്ടികൾക്ക് കൊടുക്കുന്ന ആ ഒരു ഗിവ് ആൻഡ് ടേക്ക്, ഇതെല്ലാം തന്നെ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടേഴ്സാണ്. അപ്പോൾ അതെല്ലാം ഇത്ര ഭംഗിയായിട്ട് കൊടുക്കുന്നത് കൊണ്ടാണ് ADEMIA INTERNATIONAL ACADEMY ഈ ഒരു സക്സസ് റേറ്റിൽ ഇപ്പോൾ നിൽക്കുന്നതും ആ ഒരു യുണീക്കായിട്ട് വർത്തിക്കുന്നതും, അല്ലേ?
അതെ, ഉറപ്പായിട്ടും.
അപ്പോൾ ഈ സ്റ്റാഫിനെ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ എന്തെല്ലാം കാറ്റഗറി ക്രൈറ്റീരിയയാണ് അവിടെ ആ, അവലംബിക്കുന്നത്?
അപ്പോൾ ആക്ച്വലി ഇപ്പം എക്സാം പാസ്സായിട്ടുള്ള ആൾക്കാരെ മാത്രമേ ഞങ്ങൾ എടുക്കുള്ളൂ. ബി സ്കോർ അല്ലെ എ ഗ്രേഡ് കിട്ടിയ ആൾക്കാരെ മാത്രമേ ഉള്ളൂ ഞങ്ങൾ ഫാക്കൽറ്റി ആയിട്ട് എടുക്കാറുള്ളൂ.
ഓക്കെ. ഓക്കെ.
അവർക്ക് ഒരു ടു വീക്ക് ഞങ്ങൾ ട്രെയിനിങ് കൊടുക്കും. നമ്മുടെ ഒരു ക്രൈറ്റീരിയ അനുസരിച്ച് പോകുന്ന രീതിയിലാണ്. അതായത് ഇപ്പം ഏത് ഫാക്കൽറ്റി നമുക്കൊരു റൈറ്റിംഗ് പേപ്പർ വന്ന് അത് ഇവാലുവേറ്റ് ചെയ്യുമ്പോൾ അത് ഒരേപോലെ ആയിരിക്കും. നമ്മുടെ ഫാക്കൽറ്റിയുടെ ഇപ്പോൾ പത്ത് പേരുണ്ട്, പത്ത് പേരുടെ അടുത്ത് പോയി നോക്കിയാൽ ഒരേ രീതിയിലുള്ള കറപ്ഷൻസാണ് കൊടുക്കുന്നത്.
ഓക്കെ.
ഓക്കെ, അതാണ് നമ്മുടെ ഏറ്റവും വലിയ വിജയം എന്ന് പറഞ്ഞാൽ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഗിവ് ആൻഡ് ടേക്ക് തീർച്ചയായിട്ടും സ്റ്റാഫിൻ്റെയും കുട്ടികൾക്കിടയിൽ ഉണ്ടാവും. ആ ഒരു നല്ലൊരു എൻവയോൺമെൻറ്റ് അവർക്ക് കീപ്പ് ചെയ്യാൻ പറ്റും. അതിലൂടെ സക്സസ് റേറ്റ് ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് സാധിക്കുകയും ചെയ്യും.
ഉറപ്പ് ഉറപ്പായിട്ടും നല്ല ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയറാണ് നമുക്കവിടെ.
Okay okay
staff students ഒന്നുമില്ല, എല്ലാവരും അഡ്മിയയിലോട്ട് വന്നു കഴിഞ്ഞാൽ അഡ്മിയ ഫാമിലിയാണ്.
okay. ADEMIA INTERNATIONAL ACADEMY ഇപ്പോൾ എത്ര കോഴ്സുകൾ കൊടുക്കുന്നുണ്ട്?
നമ്മൾ ആറ് കോഴ്സസ് ആണ് മെയിനായിട്ട്.
ഓക്കെ
അതായത് ഒ ഇ ടി എന്ന് പറയുമ്പോൾ നമുക്കറിയാം മെഡിക്കൽ പ്രൊഫഷണൽസിന് വേണ്ടി മാത്രമായിട്ടാണ് മെയിൻലി അത് വരുന്നത്.
ഓക്കെ.
എസ്പെഷ്യലി ഞങ്ങൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് നഴ്സിംഗ് നഴ്സിംഗ് ഫീൽഡിലുള്ളവർക്ക് ഒ ഇ ടി അസിസ്റ്റൻസ് കൊടുക്കുക എന്നുള്ളതാണ്.
നഴ്സിംഗ് സെക്ഷനിലാണ്. ഓക്കെ.
അതുപോലെ I L T S
അത് ഡയറക്ടറും എച്ച് ഒ ഡിയൊക്കെ നഴ്സിംഗ് സെക്ഷനിലായതുകൊണ്ടാണോ അങ്ങനത്തെ ഒരു കോൺസെൻട്രേഷൻ അതിലേക്ക് കൊടുക്കുന്നത്?
ആദ്യം പറഞ്ഞല്ലോ, അതായത് ഇപ്പം നമ്മൾ ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് ബിഗിൻ ചെയ്തത് നഴ്സസിന് വേണ്ടിയിട്ടാണ്.
ആഹാ ഹാ.
അപ്പം പ്രയോറിറ്റൈസ് ചെയ്യുമല്ല, ബട്ട് സ്റ്റിൽ നഴ്സസിന് ഒ ഇ ടി പ്രത്യേകിച്ചും മെഡിക്കൽ ഫീൽഡിലുള്ളവർക്കാണല്ലോ.
ഓക്കെ.
പിന്നെ I L T S എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാ ഫീൽഡിലും, അതായത് ഇപ്പം ഡിഗ്രി കഴിഞ്ഞവരുണ്ട്, പ്ലസ് ടു കഴിഞ്ഞവരുണ്ട്. ഇപ്പോൾ സ്റ്റുഡൻ്റ് ആയിട്ട് പോകുന്നവരെ സംബന്ധിച്ച് I L T S academic എന്ന് പറഞ്ഞ് ഒരു ടൈപ്പ് ഓഫ് എക്സാമാണ് അവർ അറ്റൻഡ് ചെയ്യുക.
Okay
അതുപോലെ ജോലിക്കായിട്ട് അല്ലെങ്കിൽ നമുക്ക് മറ്റ് സ്പെസിഫിക് വിസ കണ്ടീഷൻസ് ഒക്കെ ഉണ്ട്. അതായത് ഇപ്പം നമ്മുടെ ഒരു റിലേറ്റീവ് അല്ലെങ്കിൽ സ്പൗസ് ഒക്കെ അവിടെ ഉള്ളവർക്ക് migrate ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വിസ അപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ലാംഗ്വേജ് പ്രൊഫഷൻസി പ്രൂവ് ചെയ്യാനാണെങ്കിൽ I L T S എന്ന് തന്നെ ജനറൽ എക്സാംസ് ഉണ്ട്.
okay okay
ഈ കോഴ്സ് കൂടാതെ പി ടി ഇ, ടോഫൽ ഇങ്ങനെ രണ്ട്, ഇത് രണ്ടും ബേസിക്കലി നമ്മൾ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് മാത്രം, അതായത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ, വിദേശ രാജ്യങ്ങളിൽ പഠിച്ച് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് സ്റ്റുഡൻസ് വിസ കിട്ടാൻ വേണ്ടിയിട്ടുള്ളവർക്ക് വേണ്ടിയിട്ട് ഉള്ളതാണ് P T E and TOEFL.
okay
അത് നമ്മൾ ഇപ്പോൾ റീസെൻ്റായിട്ട് ഓപ്പൺ ചെയ്തിട്ടുള്ളതാണ് ട്രെയിനിങ്ങുകൾ.
okay.
അതുപോലെ നമുക്കുള്ളതാണ് GERMAN. ജർമ്മനും നമ്മൾ ഏറ്റവും കൂടുതൽ റിക്രൂട്ട് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് നഴ്സസിനെയാണെന്ന് തന്നെ ഞാൻ പറയും. പക്ഷേ ഇപ്പം നമ്മൾ ട്വൽത്ത് പാസ്സായ കുട്ടികൾക്ക് അവിടെ ജർമ്മനിൽ ചെന്നിട്ട് നഴ്സിംഗ് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്ലേസ്മെൻറ്റ് അസിസ്റ്റൻസോട് കൂടി, കോളേജ് പ്ലേസ്മെൻറ്റ് അസിസ്റ്റൻസോട് കൂടി സ്കോളർഷിപ്പോട് പഠിക്കാനായിട്ട് നമ്മൾ കുട്ടികളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ജർമ്മൻ്റെ നാല് ലെവൽസാണ്, അറിയായിരിക്കും എന്ന് വിചാരിക്കുന്നു. A one, A two, B one, B two, അങ്ങനെ നാല് ലെവൽസാണ്. ഈ നാല് ലെവൽസിനും സെപ്പറേറ്റ് ആയിട്ടുള്ള കോച്ചിങ്ങുകൾ അവിടെ അവൈലബിൾ ആണ്, കോഴ്സസ്.
ഇതിലിപ്പോൾ ഓരോരുത്തരുടെ പെർഫോമൻസ് അനുസരിച്ചിട്ടായിരിക്കും ചിലപ്പം ഓരോ കോഴ്സുകൾ ഇത്ര മാസം കൊണ്ട് പഠിച്ചെടുക്കാൻ പറ്റുന്നത്. പക്ഷേ എന്നാലും നിങ്ങളുടെ ഒരു കാറ്റഗറി അനുസരിച്ചിട്ട് ഇത്ര ഇന്നൊരു കോഴ്സിന് ഇത്രത്തോളം മാസം കാലാവധി അങ്ങനെ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ I L T എസിനൊക്കെ പറയുകയാണെങ്കിൽ എത്ര മാസം അതിനൊരു ട്രെയിനിങ് ഒക്കെ നിങ്ങൾ കൊടുക്കുന്നുണ്ട്?
I L T S ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറഞ്ഞല്ലോ, അവരുടെ ലാംഗ്വേജ്, അവർക്ക് എത്രത്തോളം ഇതിനൊരു ഈ ഒരു ലാംഗ്വേജിനോട്, ഒരു പുതിയ ലാംഗ്വേജിനോട് എത്രത്തോളം താല്പര്യമുണ്ടെന്നുള്ളതൊക്കെ അറിഞ്ഞിട്ടാണ്.
ഓക്കെ
പിന്നെ നമ്മൾ പറയുന്ന ഒരു റെക്കമെൻഡഡ് ടൈം പീരീഡ് എന്ന് പറയുന്ന ഒരു ബിഗിനറിനെ സംബന്ധിച്ച്, ആദ്യമായിട്ട് വരുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ച് ഈ ലാംഗ്വേജ് ലേൺ ചെയ്യാനും അതുപോലെ ലാംഗ്വേജിനേക്കാൾ കൂടുതലായിട്ട് ഈ ഓരോ കാര്യങ്ങളായി, അതായത് ഓരോ മൊഡ്യൂൾസിനെ എങ്ങനെ ഫേസ് ചെയ്യണം എന്നുള്ളതും ട്രെയിൻ ചെയ്ത് വരണമെങ്കിൽ ഒരു ത്രീ മന്താണ് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു പീരീഡ്.
ഉം.
അതുപോലെ നമുക്ക് റിപ്പീറ്റേഴ്സ് വരുന്നുണ്ട്.
ഉം.
അങ്ങനെയൊക്കെ ഉള്ളവർക്കെന്ന് പറഞ്ഞാൽ അവരുടെ കപ്പാസിറ്റി അനുസരിച്ച് നമ്മൾ കോഴ്സ് പീരീഡ് എക്സ്റ്റെൻഡ് ചെയ്യാറുണ്ട്, കോഴ്സ് പീരീഡ് ലിമിറ്റ് ചെയ്യാറുമുണ്ട്. അതായത് ത്രീ മന്തിൽ താഴെ ചില കുട്ടികൾ വൺ ആൻഡ് ഹാഫ് മന്ത്സിലൊക്കെ എക്സാം എഴുതി പോകാറുണ്ട്.
ഉം.
അത് കപ്പാസിറ്റി ബേസ് ചെയ്തിട്ടാണ്.
ഓക്കെ.
ഇപ്പം റഫ്ലി നമ്മൾ പറയുകയാണെങ്കിൽ എപ്പോഴും ഒരു ത്രീ മന്ത് കോഴ്സ്, അതായത് ഇപ്പം I L T S നമുക്കറിയാം ഇന്ത്യയിൽ കണ്ടക്ട് ചെയ്യുന്ന I D P ആണ്.
ഉം.
അവരുടെ തന്നെ ഒരു റെക്കമെൻഡഡ് കോഴ്സ് പീരീഡ് ആണ് ത്രീ മന്ത്സ് എന്ന് പറയുന്നത്.
ബേസ് എന്ന് പറഞ്ഞാൽ ത്രീ മന്ത്സ് ആയിരിക്കും എപ്പോഴും അല്ലേ?
അതാണ്. യെസ്,
ആ, കൂടുതൽ വേണമെങ്കിൽ എത്ര വേണമെങ്കിലും ആകാം, അത് അവരുടെ പെർഫോമൻസ് അനുസരിച്ചിരിക്കും.
ഓക്കെ, പെർഫോമൻസ് അനുസരിച്ച്. ബിഗിനേഴ്സായിട്ട് അഡ്മിയിൽ വരുന്ന കുട്ടികളെല്ലാവരും ഞങ്ങൾ വളരെ അഭിമാനത്തോടെ തന്നെ പറയുന്ന കാര്യമാണ്, ബിഗിനേഴ്സായിട്ട് ഞങ്ങളുടെ അഡ്മിയിൽ വരുന്ന എല്ലാ കുട്ടികളും ത്രീ മന്ത് കോഴ്സസിലൂടെ തന്നെ അവരുടെ എക്സാം ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ക്ലിയർ ആയി കയറി പോയിട്ടുണ്ട്.
പോവാറുണ്ട്.
ഞങ്ങൾ വളരെ പ്രൗഡായിട്ട് പ്രൗഡ്ലി പറയുന്ന ഒരു കാര്യമാണ്.
അപ്പോൾ ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു വ്യക്തിപരമായിട്ടുള്ളതും അല്ലാത്തതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളും കാരണങ്ങളും കൊണ്ടാണ് പലരും ആ, ജീവിതം പച്ചപിടിപ്പിക്കാൻ ചേക്കേറുന്നത്. അപ്പം മാമിനെ സംബന്ധിച്ചിട്ടൊക്കെ എന്താണ് ഇവിടെ നിൽക്കാതെ അല്ലെങ്കിൽ പുറത്തേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം എന്തായിരിക്കും?
ഫസ്റ്റ് ഓഫ് ഓൾ എൻ്റെ പ്രൊഫഷന് ഇവിടത്തെക്കാളും എനിക്ക് ഗ്ലോറി ചെയ്യാൻ പറ്റുക എബ്രോഡാണ്. അതായത് ഇപ്പം നമ്മളുടെ വർക്കിംഗ് അവേഴ്സിൻ്റെ കാര്യത്തിലാണെങ്കിലും വർക്കിംഗ് എൻവയോൺമെൻറ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും സാലറി റേഞ്ചസ് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലേ.
ഓക്കെ. അതെ.
അപ്പോൾ അതുകൊണ്ടും അതിനെല്ലാം എനിക്ക് തോന്നുന്നു എബ്രോഡ് കൺട്രീസ് ഓഫർ ചെയ്യുന്നത് ഒരുപാട് കൂടുതലാണ്.
ഓക്കെ.
അതുപോലെ ഇപ്പോൾ എനിക്ക് എൻ്റെ ഫാമിലിയെ പോലും അങ്ങോട്ട് കൊണ്ടുപോകണം, അവർക്ക് എനിക്ക് അവിടെ ഒരു ഇവിടുത്തെ ഒരു ലൈഫ് സിറ്റുവേഷനേക്കാൾ നല്ലൊരു ലൈഫ് അവിടെ കൊടുക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം അത് തന്നെയാണെന്ന് തോന്നുന്നു എല്ലാ മോസ്റ്റ് ആളുകളെയും അങ്ങോട്ട് അട്രാക്ട് ചെയ്യുന്നത്.
അതെ അതെ. ഇപ്പോൾ നമ്മൾ അഡ്മിയിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ നമ്മൾ ADEMIA ഇപ്പം ആ, കോട്ടയത്ത് രണ്ട് ബ്രാഞ്ചസ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഇനി കൂടുതൽ ബ്രാഞ്ചസും ചിലപ്പോൾ താല്പര്യം ഉണ്ടാകും. എങ്കിലും ആ, പല വിദ്യാർത്ഥികൾക്കും ഒരുപാട് ദൂരെ നിന്നൊക്കെ വന്ന് പഠിക്കുമ്പോൾ അതൊരു പ്രശ്ന ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഹോസ്റ്റൽ സൗകര്യമൊക്കെ കൊടുക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഹോസ്റ്റൽ സൗകര്യങ്ങളുണ്ട്. നമ്മൾ കാരിത്താസ് ഫസ്റ്റ് സെൻറ്റർ കാരിത്താസ് ആണ്. അവിടെ നമ്മൾ അവിടെ അടുത്ത് തന്നെ പോയി നടന്നു പോയി വരാവുന്ന ദൂരത്ത് തന്നെ നമ്മൾ ഹോസ്റ്റൽ സർവീസസ് അവൈലബിൾ ആക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ കോട്ടയത്തും നമുക്ക് ഹോസ്റ്റൽസ് ഉണ്ട്.
ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം ഒരുപാട് ഇതുപോലുള്ള അക്കാഡമീസ്, സെൻറ്റേഴ്സ്, ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നെല്ലാം ഒരു യുണീക്ക് ആയിട്ടുള്ള എന്താണ് നമ്മുടെ ADEMIA INTERNATIONAL ACADEMY പറയാനുള്ളത്?
ഫസ്റ്റ് ഓഫ് ഓൾ എന്നെ ഇപ്പം ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളതിൽ എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം, ഇപ്പോൾ ഏത് ലാംഗ്വേജ് ടെസ്റ്റ് ആണെങ്കിലും അവർ മെയിനായിട്ട് നോക്കുന്നത് ഇപ്പോൾ ഒരു ഇപ്പം ആ ഒരു ലാംഗ്വേജിലെ ഗ്രാമാറ്റിക്കൽ നോളജോ അല്ലെങ്കിൽ അവരുടെ റിസോഴ്സസോ ഒന്നുമല്ല, അതിനേക്കാളും ആ ഒരു ലാംഗ്വേജിനെ ഉപയോഗിക്കാനുള്ളൊരു സ്കില്ലാണ്.
ഉം.
അതായത് ലോജിക്കലി അതിനെ എങ്ങനെ പ്ലേസ് ചെയ്യാമെന്നാണ് ഈ എല്ലാ ലാംഗ്വേജ് ടെസ്റ്റുകളും പ്രൂവ് ചെയ്യാനായിട്ട് നോക്കുന്നത്.
അതെ. അതെ അതെ.
ഇപ്പം റീഡിങ്ങിൻ്റെ കേസ്, അതായത് പൊതുവേ IELTS ആണെങ്കിലും OET ആണെങ്കിലും, ഞാൻ മെയിനായിട്ട് അത് പറയുന്നത് വെച്ചാൽ അത് കുറച്ചും കൂടെ ഫെമിലിയർ ആണ് ആളുകൾക്ക്, അതുകൊണ്ടാണ്.
അതെ അതെ ശരിയാണ്.
അപ്പം I L T S ആണെങ്കിലും OET ആണെങ്കിലും എല്ലാവരും പൊതുവേ റീഡിംഗ് ഒക്കെ ഭയങ്കര പാടായിട്ട് പറയുന്നൊരു കാര്യമാണ്.
ഉം.
പക്ഷേ റീഡിങ് പാരഗ്രാഫിൽ ഈ നമ്മുടെ I D P തന്നെ, ഞാൻ പറഞ്ഞ I എൽസിൻ്റെ ഇന്ത്യയിലെ കോർഡിനേറ്റേഴ്സ് തന്നെ പറയുന്ന ഒരു കാര്യമാണ്, നമുക്ക് തന്നിരിക്കുന്ന ഈ മൊത്തം വോളിയം വായിച്ച് അണ്ടർസ്റ്റാൻഡ് ചെയ്യുക എന്നുള്ളതല്ല അവർ ഉദ്ദേശിക്കുന്ന ഒരു ടാസ്ക് എന്ന് പറയുന്നത്.
ഓക്കെ. ആഹാ.
മറിച്ച് നമ്മൾ അതിൽ നിന്നും അവർ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് കണ്ടെത്താൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ്.
ഓഹോഹോ.
അതായത് നമ്മൾ അവിടെ നമ്മുടെ ലോജിക്കാണ് ഉപയോഗിക്കേണ്ടത്, നമ്മുടെ റീസണിങ് കപ്പാസിറ്റീസ് ആണ് ഉപയോഗിക്കേണ്ടത്.
ഓക്കെ.
ആൻഡ് ആ
അതായത് പഠിപ്പിച്ച തത്തമ്മേ പൂച്ച പൂച്ചയെ പോലെ അങ്ങനെയുള്ള രീതിയിലല്ല, നമ്മളത് എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് പറ്റണം. ആ ഒരു സംഭവമാണ് നമുക്കിവിടെ പ്രധാനം.
എക്സിക്യൂട്ട് ചെയ്യാൻ
അതാണ് നമ്മുടെ ADEMIA INTERNATIONAL ACADEMY provide ചെയ്യുന്നത് അല്ലേ?
പ്രൊവൈഡ് ചെയ്യുന്നത്. അതായത് നമ്മൾ മെയിനായിട്ട് മൂന്ന് കാര്യങ്ങൾ, അതായത് ലാംഗ്വേജ്, ലോജിക് ആൻഡ് റീസൺ ആണ് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്.
ഉം ഉം.
അതായത് നമ്മൾ ഒരു കുട്ടിക്ക് ഒരു എക്സാം അണ്ടർസ്റ്റാൻഡ് ചെയ്യണം, എക്സാമിന് തന്നിരിക്കുന്ന മെറ്റീരിയൽസ് അണ്ടർസ്റ്റാൻഡ് ചെയ്ത് പ്രോപ്പറായിട്ട് ആ ക്വസ്റ്റ്യൻ അണ്ടർസ്റ്റാൻഡ് ചെയ്താലേ ഉള്ളൂ റൈറ്റ് ഒരു ആൻസർ നമുക്ക് ചിന്തിക്കാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ.
അതിന് വേണ്ടിയിട്ടുള്ളവർക്ക് ഒരു ലാംഗ്വേജ്, ആ ലാംഗ്വേജ് അവർക്ക് ഡെവലപ്പ് ചെയ്ത് കൊടുക്കുക.
ഉം ഉം.
അതുപോലെ ലോജിക്കലി ഈ ആൻസേഴ്സിനെ കണക്ട് ചെയ്യാൻ, നമുക്ക് തന്നിരിക്കുന്ന ഇൻഫർമേഷൻസുമായിട്ട് ലോജിക്കലി ആൻസേഴ്സിനെ കണക്ട് ചെയ്യാനായിട്ട് അവർക്ക് എങ്ങനെയാണ് ഈ ലോജിക്ക് എങ്ങനെയാണ് ഇതിനെ കണക്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കുക. ആൻഡ് Then അവർ തന്നെ ഏബിൾ ആയിക്കോളും the reason, they will find out the reason why they need to find this answer.
ഓക്കെ. okay. അതെ അതെ. yeah yes. അതെ അതെ.
Or ഇപ്പം
ബൈ ഹാർട്ട് പഠിക്കുന്നതിനേക്കാൾ ഉപരി അവരത് കുറച്ചും കൂടെ ലോജിക്കലി തിങ്ക് ചെയ്ത് അതിൻ്റെ ആ ഒരു ആ, ഉത്തരം അവർ തന്നെ കണ്ടുപിടിച്ചെത്തുന്നതിലായിരിക്കുള്ളൂ കൊ- കുറച്ചും കൂടെ ADEMIA ACADEMY മുൻതൂക്കം കൊടുക്കുന്നത്.
യെസ് ആണ്. കാരണം ബൈ ഹാർട്ട് പഠിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും പോസിബിൾ അല്ല. കാരണം നമ്മുടെ പ്രാക്ടീസ് മെറ്റീരിയൽസ് അല്ല സിമിലർ ആണ്.
അതെ. ആഹാ.
നമ്മൾ കൊടുക്കുന്ന പ്രാക്ടീസ് മെറ്റീരിയൽസ് നമ്മുടെ എക്സാം ക്വസ്റ്റ്യൻസിനും സിം വളരെ സിമിലർ ആണ്.
ഓക്കെ.
പക്ഷേ ഇപ്പം നമ്മൾ ഇന്നലെ വായിച്ച ഒരു റീഡിങ് ക്വസ്റ്റ്യൻ നമുക്ക് എക്സാമിന് കിട്ടില്ല.
ആഹാ.
അപ്പോൾ നമ്മൾ ആ റീഡിങ് ഇതുമായിട്ട് എങ്ങനെ റിലേറ്റ് ചെയ്യാൻ പറ്റുക, അതായത് അവിടെ നമ്മൾ എങ്ങനെയാണ് ഉത്തരങ്ങളിലേക്ക് എത്തിയത്, അതേ ടെക്നിക്സ് അതേ ട്രിക്സ് യൂസ് ചെയ്യുക നമ്മളുടെ എക്സാമിന് നമ്മൾ ഉത്തരങ്ങളിലേക്ക് എത്താൻ.
ആഹാ. ഉം. ഓക്കെ.
അങ്ങനെ ഉത്തരങ്ങളിലേക്ക് എത്തുന്ന തരത്തിലുള്ള ട്രിക്സ് ആൻഡ് ടിപ്സ് ആണ് നമ്മൾ എപ്പോഴും ഫോക്കസ് ചെയ്യുക.
സർ, ഇപ്പം ഒരു ഒരാൾ ഇതുപോലെ തന്നെ വിദേശത്ത് പോയി പഠിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫസ്റ്റ് ഒരു കടമ്പ എന്ന് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇതാണ് I L T S അല്ലെങ്കിൽ O E T exams പാസ്സാവുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിനുവേണ്ടി ഒരു കോഴ്സ് അല്ലെങ്കിൽ സ്ഥാപനം തിരഞ്ഞെടുക്കുമ്പോൾ തീർച്ചയായിട്ടും അവർ പലരും ഒരുപാട് സ്ഥാപനങ്ങൾ പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ കൊടുക്കുന്ന ഒരു വാഗ്ദാനം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കൃത്യം കൃത്യമായിട്ട് മെറ്റീരിയൽസ് കൊടുക്കും, എക്സാംസ് നമ്മൾ ഉണ്ടാക്കും, അങ്ങനെ കുറേ വാഗ്ദാനങ്ങൾ കൊടുക്കും. പക്ഷേ കൃത്യമായിട്ട് അവർ ചെയ്യുന്നത് ഫീസ് വാങ്ങിക്കുക എന്നുള്ളത് മാത്രമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ ADEMIA INTERNATIONAL ACADEMY എന്താണ് അങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്?
ഓക്കെ, ആക്ച്വലി നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കുട്ടി വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ പറഞ്ഞ പോലെ കൗൺസിലിംഗ് എല്ലാം ചെയ്തതിന് ശേഷം ആ കുട്ടി അവരെ നല്ലൊരു സ്വന്തം കാലിൽ നിൽക്കാനൊരു പ്രാപ്തയാക്കുന്ന രീതിയിലാണ് അവിടെ കോച്ചിങ് എല്ലാം ചെയ്യുന്നത്.
ഓക്കെ.
ആക്ച്വലി ലിസണിങ് ആയാലും റീഡിങ് ആയാലും റൈറ്റിംഗ് ആയാലും സ്പീക്കിംഗ് ആയാലും, ഇപ്പോൾ സ്പീക്കിംഗ് സെക്ഷൻ ആയാലും ഗ്രൂപ്പ് സ്പീക്കിംഗ് സെക്ഷനുകളുണ്ട്, ലിസണിങ് ആയാലും റീഡിങ് ആയാലും എല്ലാം, അതായത് അവരുടെ ഗ്രൂപ്പ് ഡിസ്കഷനിലൂടെ കൂടിയാണ് നമ്മൾ ക്ലാസ്സുകളെല്ലാം നടത്തുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ O E T അല്ലെങ്കിൽ I else എന്ന് പറഞ്ഞാൽ ഇപ്പം യൂറോപ്പിൽ പോകാനുള്ളതിൻ്റെ ഒരു കടമ മാത്രം. അപ്പോൾ അത് കഴിഞ്ഞ് സി ബി ടി എഴുതണം, സി ബി ടി കഴിഞ്ഞ് ഓസ്കി എഴുതണം, ഇതെല്ലാം വേണം. അപ്പോൾ ഈ കാണാതെ പഠിച്ചത് കൊണ്ട് അല്ലെങ്കിൽ പോയി ഇത് ചെയ്തുകൊണ്ട് മാത്രം പാസ്സാകത്തില്ല.
ഓക്കെ.
അപ്പോൾ ആ ഒരു രീതിയിലുള്ള ട്രെയിനിങ് ആണ് ADEMIA INTERNATIONAL കൊടുക്കുന്നത്.
ഓക്കെ.
ഓക്കെ, അപ്പോൾ പല കുട്ടികളും നമ്മൾ ചെന്ന് കഴിഞ്ഞ് വിളിച്ച് പറയും, നമ്മളെ ഫോൺ വിളിച്ച് പറയും, ഇല്ലെങ്കിൽ നാട്ടിൽ വരുമ്പോൾ നമ്മൾക്ക് സ്വീറ്റ്സൊക്കെ ആയിട്ട് വന്ന് നമ്മുടെ അടുത്ത് വന്ന് ഹഗ് ചെയ്തൊക്കെ പറയും. അതായത് നമ്മൾ നല്ലൊരു സ്കൂളിൽ നമ്മുടെ കുട്ടികളെ ചേർക്കുമ്പോൾ നല്ലൊരു സ്ഥലം നോക്കിയല്ലേ നമ്മൾ കുട്ടികളെ ചേർക്കുന്നത്.
അതെ അതെ.
അപ്പോൾ അത് ബേസാണ്.
ആ ബേസ് കിട്ടിക്കഴിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് എവിടെ പോയാലും മുന്നേറാൻ പറ്റുള്ളൂ.
അതെ.
ആ ഒരു ബേസ് ADEMIA INTERNATIONAL കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
അതുകൊണ്ടാണ് പല കുട്ടികളും വന്ന് നമ്മളെ നമുക്ക് സ്വീറ്റ്സൊക്കെ ആയിട്ട് വരും, അങ്ങനെ ഓരോ കാര്യങ്ങളും സന്തോഷം പ്രകടമാക്കാൻ വേണ്ടിയിട്ട്.
സന്തോഷം പങ്കുവയ്ക്കുന്നു. ഉം.
അതുപോലെ നല്ല ക്ലാസ്സൊക്കെ തന്ന് പഠിപ്പിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഒരു നല്ലൊരു സാലറിയിലൂടെ ജോലി കിട്ടിയത്. എൻ എസ് എസിൻ്റെ ബോർഡിൽ ചെന്നപ്പോൾ ഞങ്ങൾക്ക് ഈസി ആയിട്ട് സ്പീക്ക് ചെയ്യാനും പറ്റി.
ഉം.
അങ്ങനെയൊക്കെ അവർ ഒത്തിരി ആൾക്കാർ അങ്ങനെ പറയുന്നുണ്ട്.
ഓക്കെ.
ഓക്കെ,
അതായത് ഒരു കൗൺസിലിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് തൊട്ട് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് വരെ എല്ലാ തരത്തിലും ഒരു ആ, അവിടെ വരുന്നൊരു കുട്ടിയെ ആ, ഈ ഒരു ജോലിയിലേക്ക് പോകാൻ, ഒരു വിദേശ രാജ്യത്തൊരു ജോലിയിലേക്ക് പോകാനായിട്ട് പ്രാപ്തരാക്കും.
അതെ,
ഫോർ എക്സാമ്പിൾ നഴ്സായാലും ഡോക്ടറായാലും എഞ്ചിനീയർ എല്ലാവരെയും നമുക്ക് ആ ഒരു പ്രാപ്തിയിൽ എത്തിക്കാനായിട്ട് ADEMIA INTERNATIONAL ACADEMY help ചെയ്യുന്നുണ്ട് അല്ലേ മാം?
എഞ്ചിനീയർ അല്ല, യെസ് യെസ് യെസ്.
അതുപോലെ എൻ്റെ ഒരു ഫ്രണ്ട് ആള് വർക്ക് ചെയ്യുന്നുണ്ട്, ഒപ്പം കുട്ടിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ഈ ഒരു കോഴ്സിന് പഠിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഓൾറെഡി ഈ ത്രീ മന്ത്സ് ഒക്കെ ഇതിനു വേണ്ടി മാത്രമായിട്ടൊക്കെ ചിലവഴിച്ചിട്ടൊന്നും അതിലൊന്നും സക്സസ് ആയില്ല. അപ്പോൾ ഇതിനുശേഷം വീണ്ടും ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായാലും കുട്ടിയായിട്ട് ചെയ്- ആയതിനു ശേഷമായാലും ഇത് വീണ്ടും അവൾ ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ വരുമ്പോൾ നിങ്ങൾ എത്രത്തോളം ഒരു ഫെസിലിറ്റി അല്ലെങ്കിൽ നിങ്ങൾ എത്രത്തോളം ശ്രദ്ധ ഇവർക്ക് കൊടുക്കാൻ പറ്റും ഇങ്ങനെയുള്ള ആളുകൾക്ക്?
ഈ ഒരു ക്വസ്റ്റ്യൻ ആക്ച്വലി വളരെ ഞങ്ങൾ ഒത്തിരി എക്സ്പെക്ട് ചെയ്യുന്ന, ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിനോട് അടുത്ത് തന്നെ, വളരെ അടുത്ത് തന്നെ ഒരു വളരെ റിനൗണ്ട് ആയിട്ടുള്ള ഒരു ഒരു ഹോസ്പിറ്റലുണ്ട്.
ഓക്കെ.
അപ്പോൾ അവിടുത്തെ വർക്കിംഗ് നഴ്സസ് നമ്മളുടെ അടുത്തോട്ട് വരാനുണ്ട്. നഴ്സസ് മാത്രമല്ല, നഴ്സിംഗ് കോളേജിലെ സ്റ്റാഫുകൾ, ടീച്ചേഴ്സ്, അവരൊക്കെ നമ്മളുടെ അടുത്ത് വരാറുണ്ട്. അപ്പം അവരെന്ന് പറയുന്ന അവർക്ക് നമുക്ക് തരാനായിട്ടുള്ളത് ആകെ ഒരു two hour maximum three hour ഒക്കെയാണ്.
ഓക്കെ. ഓക്കെ.
പക്ഷേ ആ ഒരു ടൈമിനുള്ളിൽ അവർ ഓരോ ദിവസവും വരുമ്പോൾ നമ്മൾ പറ്റുന്നിടത്തോളം മൊഡ്യൂൾസ് കവർ ചെയ്യുന്നത് കൂടാതെ അവർക്കിപ്പം നമുക്ക് അവർക്ക് തന്നെ ചെയ്യാവുന്ന മൊഡ്യൂൾസ് ഉണ്ട്. അതായത് ലിസണിങ് പോലെയുള്ള മൊഡ്യൂൾസൊക്കെ അവരുടെ പ്രാക്ടീസാണ്. അപ്പം നമ്മൾ അവർക്ക് അതിനുള്ള ടൈം അവർക്ക് നമ്മൾ വീട്ടിൽ കൊടുത്തു വിടുവോ, അവർക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള പോലെ ചെയ്തോളാം, നമ്മൾ അവരോട് അലോ ചെയ്യും. അതുപോലെ നമ്മളുടെ അസിസ്റ്റൻസ് കിട്ടേണ്ട മൊഡ്യൂൾസ്, അതുപോലെ തന്നെ ഇപ്പോൾ ലിസണിങ് ആണെങ്കിൽ വീട്ടിൽ പോയി ചെയ്തു ചെയ്തു വന്നു, പക്ഷെ അവർക്ക് എന്താണ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ എന്താണെന്ന് മനസ്സിലാവുന്നില്ലെന്നുണ്ടെങ്കിൽ അതിന് അവർക്ക് ഏത് മേഖലയാണോ കുഴപ്പമുള്ളത് അത് നോക്കിയിട്ട് വളരെ ക്ലിയർ ആയിട്ട് നമ്മൾ ആ ഒരു കിട്ടുന്ന അത്രയും ടൈമിനുള്ളിൽ തന്നെ അവരെ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. ആൻഡ് ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് എക്സാമ്പിൾസ് ഉണ്ട് അങ്ങനെ വിൻ ചെയ്തവർ. ഒരു ത്രീ മന്ത് കോഴ്സ് പീരീഡ് ഏകദേശം ഒരു ത്രീ അവർ പെർ ഡേ മാത്രം വന്ന് പഠിച്ച് അതിൽ തന്നെ ഷിഫ്റ്റുകൾ, നൈറ്റ് ഷിഫ്റ്റുകളൊക്കെ കഴിഞ്ഞിട്ട് പല കുട്ടികൾക്കും പിറ്റേ ദിവസം ക്ലാസ്സിന് വന്നിരിക്കാനൊന്നും പറ്റില്ല.
അതെ.
അപ്പം അങ്ങനെ ഈ മൂന്ന് മാസം കോഴ്സ് എടുത്താൽ തന്നെ അതിൽ എല്ലാ ദിവസവും അറ്റൻഡ് ചെയ്യാതെ, എല്ലാ ദിവസവും എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഒരു ടു മന്ത് കമ്പൽസറി ആയിട്ടെങ്കിലും വന്നിട്ടുണ്ടാവണം കേട്ടോ.
ഉം. ഉം.
വരാതെ കോഴ്സ് പാസ്സാക്കി തരാമെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ.
പറ്റില്ല. അല്ല, ഓൺലൈനിലുള്ള ക്ലാസ്സുകൾ ഇരിക്കുമല്ലോ.
കുട്ടികളുടെ കൺവീനിയൻസ് ഓർത്തിട്ട് നമ്മൾ ഓൺലൈൻ ക്ലാസ്സസും ബിഗിൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളുടെ ഫോക്കസ് എപ്പോഴും കുട്ടികളെ ഓരോരുത്തരെയും ശ്രദ്ധിക്കുക എന്നുള്ളതാണ്.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഓൺലൈൻ ക്ലാസ്സസ് അറേഞ്ച് ചെയ്തിരിക്കുന്നതും അതേ രീതിയിൽ തന്നെയാണ്. അതായത് നമ്മൾ ഒരു ടീച്ചറിന് ഒരു സ്റ്റുഡൻറ്റ്, ഈ രീതിയിലാണ് നമ്മളുടെ ക്ലാസ്സസ് പോവുക. അതുപോലെ ലൈവ് സെഷൻസുമായിരിക്കും നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. ഒരു കാരണവശാലും ഒരു റെക്കോർഡഡ് ക്ലാസ്സോ അല്ലെങ്കിൽ ഒരു ഗ്ലൂ ഗ്രൂപ്പ് ക്ലാസ്സോ ഞങ്ങളുടെ ADEMIA ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഒരു കുട്ടിക്കും കിട്ടുന്നുണ്ടാവില്ല.
ഓക്കെ. ഓക്കെ.
കാരണം ഞങ്ങൾ ഓരോ കുട്ടികൾക്കും അനുസരിച്ചാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് ഓൺലൈനിലും ഞങ്ങൾ ഞങ്ങളുടെ മാക്സിമം അതേ രീതിയിൽ ഇൻഡിവിജ്വലൈസ്ഡ് ആയിട്ട് തന്നെയാണ് പോകുന്നത്. ആൻഡ് ഓൺലൈൻ സക്സസ് സ്റ്റോറീസും ഒരുപാടുണ്ട് ഞങ്ങൾക്ക്.
അപ്പോൾ ഒരു പ്ലസ് ടുക്കാരന് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഡ്രീം സിറ്റി പോയിട്ട് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്താണ് അവർക്കുള്ള ഓപ്ഷൻ? നമ്മൾ ADEMIA INTERNATIONAL ACADEMY എന്താണ് അവർക്ക് കൊടുക്കുന്നത്?
I E L T S ചെയ്യാം, PTE ചെയ്യാം, TOEFL ചെയ്യാം, GERMAN ചെയ്യാം.
ഓക്കെ.
ഇത്രയും ഈ ക്ലാസ്സുകൾ നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും അവർക്ക്.
പ്ലസ് ടു കഴിഞ്ഞവർക്ക് ചെയ്യാൻ പറ്റും.
ആ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
ഓഹോ, ഓക്കെ ഓക്കെ. അപ്പോൾ അവർക്ക് ലാംഗ്വേജ് എന്തെങ്കിലും ഇതുപോലെ ഇതിലെല്ലാം കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഒക്കെ നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റും, ഇമ്പ്രൂവ് ചെയ്യാനുള്ള കൊടുക്കാൻ പറ്റും.
ഉറപ്പായിട്ടും കൊടുക്കാൻ പറ്റും. നമ്മൾ ആദ്യം വരുമ്പം തന്നെ ഇവർ നോക്കും, ഇവരെങ്ങനെയാണ്, ഇവരുടെ സ്കിൽസ് എങ്ങനെയുണ്ട്, സ്പീക്കിംഗ് അറിയാവോ. ഓക്കെ,
അപ്പോൾ എന്ത് ജോലിയായിരിക്കും അവർക്ക് ഈ ഒരു കോഴ്സിലൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ചെന്ന് എന്ത് കോ- എന്തെല്ലാം ജോലികളായിരിക്കും അവർക്ക് കിട്ടാൻ സാധ്യത?
ഇപ്പോൾ അവർ സ്റ്റുഡൻസ് ആയിട്ടാണ് പോകുന്നത്.
ഓക്കെ
TOEFL അല്ലെങ്കിൽ I E L T S അല്ലെങ്കിൽ PTE പഠിച്ചു കഴിഞ്ഞാൽ ഓസ്ട്രേലിയ ആയാലും ന്യൂസിലൻഡ് ആയാലും യു കെ ആയാലും അവർക്ക് സ്റ്റുഡൻ്റ് ആയിട്ട് പോകാൻ പറ്റും.
ഓക്കെ
അവർക്ക് ഡിഗ്രി ചെയ്യാൻ പോവാം. പോയി കഴിഞ്ഞാൽ അവർക്ക് പി ആർ എടുത്ത് അവിടെ സെറ്റിലാകാൻ പറ്റും.
ഓക്കെ.
അങ്ങനെയാണ് റിക്വയർ സ്കോർ കിട്ടിക്കഴിഞ്ഞാൽ. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ GERMAN ഇപ്പോൾ എല്ലാ കുട്ടികളും ഒരുമാതിരിപ്പെട്ട കുട്ടികൾ എടുക്കുന്നത് GERMAN എടുക്കും.
ഓഹോ ഹോ.
GERMAN ബി ടു ലെവൽ പാസ്സായി കഴിഞ്ഞാൽ അവർക്ക് നേഴ്സായി നേഴ്സിംഗ് പഠിക്കാൻ വേണ്ടി ജർമ്മനി പോകാൻ പറ്റും. അത് ബി പഠിക്കാൻ പറ്റും.
ഓക്കെ, അവിടെ ചെന്നിട്ട് പഠിക്കാവുന്ന രീതിയിൽ. ഓക്കെ
ജർമ്മനിയിൽ ഇപ്പം GERMAN മാത്രമേ പറ്റുള്ളൂ. GERMAN പിന്നെ ചെറിയ ഇംഗ്ലീഷുണ്ട് അറിയപ്പോലും അവർ സംസാരിക്കാറില്ല.
ഓക്കെ.
GERMAN മാത്രം, അവരുടെ ലാംഗ്വേജ് മാത്രമേ സംസാരിക്കാറുള്ളൂ. ഇപ്പം ബി ടു ലെവൽ അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അവിടെ ചെന്നിട്ട് നേഴ്സിംഗ് പഠിക്കാൻ പറ്റും. അത് പ്ലസ് സ്റ്റൈഫൻഡോട് കൂടി ഒരു ആയിരത്തി ഇരുന്നൂറ് യൂറോ സ്റ്റൈഫൻഡ് ഇങ്ങോട്ട് കിട്ടി അവർക്ക് പഠിക്കാൻ പറ്റും അവിടെ.
ഓഹോ. ഓക്കെ ഓക്കെ
അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഇപ്പോൾ ഉണ്ട് നിലവിൽ.
ഓക്കെ. അപ്പോൾ പ്ലസ് ടുക്കാരനും ഈ ഒരു ഡ്രീം ഉണ്ടെന്നുണ്ടെങ്കിൽ മാറ്റി വെക്കുകയൊന്നും വേണ്ട.
ആ
തീർച്ചയായിട്ടും അവർക്കും ADEMIA INTERNATIONAL ACADEMY ഇങ്ങനത്തെ ഓപ്ഷൻസ് കൊടുക്കുന്നതുകൊണ്ട് അവർക്കും ഈ പറഞ്ഞ പോലെ ഡ്രീം സക്സസ്ഫുൾ ആക്കി മാറ്റാനായിട്ട് സാധിക്കും, അല്ലേ സർ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഇപ്പോൾ ADEMIA INTERNATIONAL ACADEMY ഒരു business അല്ലെങ്കിൽ പ്രോഫിറ്റ് ഈ ഒരു ചിന്തയിലല്ലാതെ എന്താണ് ഒരു ഗുഡ് എക്സ്പീരിയൻസ് എന്താണ് സാറിന് തോന്നിയിരിക്കുന്നത്?
ഇപ്പോൾ ആക്ച്വലി പറയുകയാണെങ്കിൽ ഒരു ഇപ്പം ആയിരത്തി പരം കുട്ടികൾ നമ്മുടെ ADEMIA INTERNATIONAL ACADEMY നിന്ന് പഠിച്ച് പാസ്സായി പോയി പല രാജ്യങ്ങളിലും ജോലി ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
ഓക്കെ, അവരൊക്കെ വിളിക്കുക അല്ലെങ്കിൽ വിളിച്ച് പറയുക അല്ലെങ്കിൽ വന്ന് നമ്മളെ കാണുക എന്ന് പറയുമ്പോൾ ഒരു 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 നേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഫാമിലി രക്ഷപ്പെടുക അല്ലെങ്കിൽ അവളുടെ ഫാമിലി രക്ഷപ്പെടുക, അതിനാണ് എബ്രോഡ് പോയി എല്ലാവരും ജോലി ചെയ്യുന്നത്.
അതെ. ഓക്കെ.
നമ്മുടെ നാട്ടിലെ സാലറി സിസ്റ്റം കുറച്ച് കുറവായതുകൊണ്ട് അതാണ് ഏറ്റവും വലിയ ബേസ് നമ്മൾ പഠിച്ച് പോകുക എന്നുള്ളത്.
അതെ അതെ.
അപ്പോൾ അവർ പോയി കഴിഞ്ഞിട്ട് അവരുടെ ഹസ്ബൻഡിനെ കൊണ്ടുപോവുക, കുട്ടികളെ കൊണ്ടുപോവുക, അവരുടെ മാതാപിതാക്കളെ കൊണ്ടുപോവുക, അതൊക്കെയാണ് അവരുടെ എയിം.
ഉം ഉം.
അപ്പോൾ അവർ വന്ന് നമ്മളോട് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഒരു സന്തോഷമുണ്ടല്ലോ, അത് ഏറ്റവും വലിയൊരിതാണ്.
സന്തോഷം. അത് തന്നെ. അതെ അതെ
ഓക്കെ, അപ്പം അങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ. പിന്നെ അതുപോലെ തന്നെ അവർക്ക് നമ്മൾ ഏറ്റവും ചെയ്യുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കുറഞ്ഞ ചിലവിൽ അവരെ പഠിപ്പിച്ച് അവർക്ക് അവരുടെ എന്താ പറയുക, അവരുടെ ലൈഫ് നല്ല രീതിക്ക് കൊണ്ടുപോകുക, അതാണ് നമ്മൾ മെയിനായിട്ട് നോക്കുന്നത്.
അതെ അതെ.
ഓക്കെ, അവർക്ക് വലിയ കടബാധ്യതയാകാതെ ഒരു വലിയ കടബാധ്യതയാകാത്ത രീതിയിലുള്ള പഠന ചിലവുകൾ നിർത്തിക്കൊണ്ടാണ് ഞങ്ങൾ ADEMIA INTERNATIONAL ഇപ്പോഴും നല്ല ചെറിയൊരു ഫീസിൽ ഇട്ടാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
ഒരു മോർണിംഗ് ഒരു എയ്റ്റ് തേർട്ടി തൊട്ട് ഒരു സിക്സ് തേർട്ടി വരെ ഒരു ക്ലാസ് ഉണ്ട്. ഇപ്പോൾ ഡ്യൂട്ടി അഡ്ജസ്റ്റ് ചെയ്ത് വന്ന് പഠിക്കുന്നവർക്ക് പഠിക്കാം.
ഓക്കെ
ആ ടൈമിൽ നമ്മൾ ഇൻഡിവിജ്വൽ അറ്റൻഷൻ കൊടുക്കും. ചെറിയൊരു ഫീസിൽ നമ്മൾ കാര്യങ്ങൾ പഠിപ്പിച്ച് കൊടുക്കും.
ഓക്കെ.
അതാണ് നമ്മുടെ മെയിനായിട്ടുള്ള എയിം എന്ന് പറഞ്ഞാൽ.
അതും കുറഞ്ഞ കാലയളവിൽ അല്ലെ? മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ മിക്ക കുട്ടികളും പഠിച്ച് വിൻ ചെയ്യുന്നുണ്ടെന്നുള്ളത് ആ, മനസ്സിലാക്കിയത്.
അതെ അതെ, കുറഞ്ഞ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും മൂന്ന് മാസം നമുക്ക് നമ്മുടെ ക്ലാസ് അറ്റൻഡ് ചെയ്ത് ഉറപ്പായിട്ടും ഓൺലൈൻ ആയാലും ഓഫ്ലൈൻ ആയാലും അവർ പാസ്സാവും.
കോട്ടയത്ത് രണ്ട് ബ്രാഞ്ചസ് ആയിട്ടുള്ള ADEMIA INTERNATIONAL ACADEMY ഇനി എന്താണ് എക്സ്പാൻഷൻ അല്ലെങ്കിൽ ഫ്യൂച്ചർ പ്ലാൻസ് എന്തൊക്കെയാണ്?
തീർച്ചയായിട്ടും പല കുട്ടികളും നമ്മളെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. അവർക്കൊക്കെ പക്ഷേ ഞങ്ങൾ ഓൺലൈൻ നല്ല ഹൺഡ്രഡ് പെർസെൻറ്റ് സക്സസ് ഗ്യാരണ്ടിയിൽ ഓൺലൈൻ ക്ലാസ് കൊടുക്കുന്നുണ്ട്.
ഉം ഉം.
അതുകൂടാതെ മാനേജ്മെൻറ്റ് ലെവലിൽ ഞങ്ങൾ പല പതിനാല് ജില്ലകളിൽ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ ആലോചിക്കുന്നുണ്ട്.
അപ്പോൾ ഈ രണ്ട് പാർട്ട്നേഴ്സും ഡിസ്കസ് ചെയ്തിട്ട് തീർച്ചയായിട്ടും ഇനി ഒരുപാട് ജില്ലകളിൽ ഇതുപോലെ തന്നെ ADEMIA INTERNATIONAL ACADEMY യുടെ ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ടാകട്ടെ.
Thank you.
ഇത്രയും നേരം നമ്മൾ കേട്ടത് ADEMIA INTERNATIONAL ACADEMY യുടെ വിശേഷങ്ങളാണ്. Your dream through us, ഇതാണ് ADEMIA INTERNATIONAL ACADEMY യുടെ ടാഗ് ലൈൻ തന്നെ. നമ്മൾ ഒരുപാട് പേരുടെ സ്വപ്നമാണ് ഒരു ഡ്രീം സിറ്റി ജോബ്. അത് നേടിയെടുക്കാൻ വേണ്ടി ഒരുപാട് കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്ന ഓരോ ഇൻഡിവിജ്വൽ പേഴ്സണും ഇൻഡിവിജ്വൽ അറ്റൻഷൻ ആൻഡ് കെയർ കൊടുത്തിട്ട് സക്സസ് റേറ്റ് ഏറ്റവും കൂടുതൽ കൂട്ടിയിട്ട് ഏറ്റവും നല്ല രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെക്കാനായിട്ട് ഓരോ കുട്ടിയെയും പ്രാപ്തരാക്കുന്ന രീതിയിൽ ഒരുപാട് കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്ന ADEMIA INTERNATIONAL ACADEMY യുടെ വിശേഷങ്ങളാണ് നമ്മൾ ഇത്രയും നേരം ശ്രവിച്ചത്. ഇനിയും ഇൻസ്പയർ കേൾക്കുന്നത് വരെ കാണുന്നത് വരെ it's me Sajna Sahara signing off.